മൂവാറ്റുപുഴയിൽ എട്ടുപേരെ കടിച്ച നായയ്ക്ക് പേ സ്ഥിരീകരിച്ചു. മണ്ണുത്തി വെറ്റിനറി മെഡിക്കൽ കോളേജിൽ നടത്തിയ പരിശോധനയിലാണ് പേവിഷബാധ സ്ഥിരീകരിച്ചത്. മൂവാറ്റുപുഴ നഗരസഭ അടിയന്തര യോഗം ചേർന്ന് സ്ഥിതി വിലയിരുത്തി. കടിയേറ്റവർക്ക് വാക്സിനേഷൻ നൽകിയിട്ടുണ്ടെന്നും ആശങ്ക വേണ്ടെന്നും നഗരസഭാ അധികൃതർ വ്യക്തമാക്കി.
ആക്രമണം നടത്തിയ നായയ്ക്ക് പേവിഷബാധയുണ്ടോ എന്ന സംശയമുയർന്നിരുന്നു. ഇതിനെ തുടർന്ന് നായയെ നഗരസഭ കോമ്പൗണ്ടിൽ നിരീക്ഷണത്തിൽ പാർപ്പിച്ചു. ഞായറാഴ്ച ഉച്ചയോടെയാണ് നായ ചത്തത്. മണ്ണൂത്തി വെറ്റിനറി മെഡിക്കൽ കോളേജിൽ നടത്തിയ പരിശോധനയിലാണ് പേവിഷബാധ സ്ഥിരീകരിച്ചത്. ഈ സാഹചര്യത്തിൽ മൂവാറ്റുപുഴ നഗരസഭയുടെ അടിയന്തര കൗൺസിൽ പ്രത്യേക യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. ആക്രമണം നേരിട്ടവർക്ക് രണ്ട് ഡോസ് പ്രതിരോധ കുത്തിവയ്പ് നൽകിയതിനാൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് യോഗം വിലയിരുത്തി.
കഴിഞ്ഞ ഒമ്പതാം തീയതി ഉണ്ടായ നായാക്രമണത്തിൽ ആ നായയെ നമ്മൾ കസ്റ്റഡിയിലെടുത്തു. നായയെ കുറേ ദിവസം നിരീക്ഷിക്കണം തീരുമാനിച്ചു. ഇന്നലെ ഉച്ചയോടെ നായ പെട്ടെന്ന് ചാവുന്ന സാഹചര്യം ഉണ്ടായി. ഇന്ന് മണ്ണൂത്തി വെറ്റിനറി കോളേജിൽ കൊണ്ടുപോയി അതിന്റെ പോസ്റ്റ്മോർട്ടം നടത്തി. ഏതായാലും റിസൾട്ട് നമുക്ക് അനുകൂലമല്ല. പേവിഷബാധ ഉണ്ട് എന്ന് സ്ഥിരീകരിക്കപ്പെട്ട സാഹചര്യത്തിൽ അടിയന്തരമായി കൗൺസിൽ യോഗം ചേർന്ന് ചില തീരുമാനങ്ങളെടുത്തു. അതായത് ഈ നായ മറ്റു നായ്ക്കളെ കടിച്ചിട്ടുണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ച് ആർക്കും ഒരു തെളിവുമില്ല, അറിവുമില്ല. അപ്പോൾ സ്വാഭാവികമായും ഏതെങ്കിലും നായ്ക്ക് കടിയേറ്റിട്ടുണ്ടോ എന്ന് അറിയാത്ത ഒരു സാഹചര്യം നിലനിൽക്കുന്നതിന്റെ പേരിൽ നാളെ മുതൽ പട്ടണത്തിലെ ഈ തൃക്ക, വാഴപ്പള്ളി, വിളൂക്കുന്നം, കാവുങ്കര പ്രദേശത്തെ തെരുവു നായ്ക്കളെ പിടികൂടി ഒരു പ്രത്യേക കേന്ദ്രത്തിലേക്ക് മാറ്റാൻ നഗരസഭ തീരുമാനിച്ചിട്ടുണ്ട്.
നായയുടെ ആക്രമണമുണ്ടായ സ്ഥലത്തെ മറ്റ് നായ്ക്കളെ നിരീക്ഷിക്കുവാനും അവയ്ക്ക് പ്രതിരോധ കുത്തിവയ്പ്പെടുക്കുവാനും തീരുമാനമായി. നാളെ കോട്ടയത്ത് നിന്ന് പ്രത്യേക സംഘമെത്തി നായകളെ പിടിക്കും. വ്യാഴാഴ്ചയാണ് വീട്ടിൽ വളർത്തിയ നായ വഴിയാത്രക്കാരെയും കുട്ടികളെയും അടക്കം എട്ടുപേരെ കടിച്ചത്. നായയുടെ ഉടമയ്ക്കെതിരെ കേസെടുത്തിരുന്നു. Kerala Vision News, Kochi.